ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം തൊണ്ണൂറ്റിനാല് ശ്ലോകം അഞ്ച് ആറ്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം അഞ്ച്. യാഥാർത്ഥ്യത്വന്മയസ്യൈവ ഹി മമ ന വിഭോ വസ്തുതോ ബന്ധമോക്ഷൗ മായാവിദ്യാധനുഭ്യാം തവതു വിരചിതൗ സ്വപ്നബോധോപമൗ തൗ ബദ്ധേ ജീവന്തി മുക്തിം ഗതവതീ ചദ്ഭിദാ താവതീ താവദേകോ ഭുക്തേ ദേഹദ്രുമസ്തോ വിഷയഫലരസാന്നാപരോ നിർവ്യതാത്മാ. അന്വയം അർത്ഥം. വിഭോ ദേവ, യഥാർത്ഥ്യാൻ യാഥാർത്ഥ്യം ചിന്തിക്കുന്നതായാൽ ത്വന്മയസ്യ ഏവ അവിടുന്ന് തന്നെ തന്നെ ഇരുന്ന് ഇരിക്കുന്ന തന്നെയായിരിക്കുന്ന മമ എനിക്ക് ബന്ധമോക്ഷവും ബന്ധവും മോക്ഷവും വസ്തുത വാസ്തവത്തിൽ നഹി ഇല്ല. ത തു അവയാകട്ടെ മായാവിദ്യാതനുഭ്യാം മായയും വിദ്യയുമാകുന്ന ശരീരങ്ങൾ കൊണ്ട് സ്വപ്ന ബോധാപമൗ സ്വപ്നത്തിനും ബോധത്തിനും തുല്യമായി വിരചിതൗ നിർമ്മിക്കപ്പെട്ടവയാണ്. ബദ്ധേ സംസാരബന്ധത്തിലും ബന്ധനത്തിലും ജീവൻ മുക്തി ജീവൻ മുക്തിയെ ഗതവതീച്ഛ പ്രാപിച്ചവനിലും ഭിത ഭേദം താവതീ താവത് അത്രമാത്രമേയുള്ളൂ. ഏക സംസാരിയായവൻ ദേഹദ്രുമസ്ഥ ശരീരമെന്ന വൃക്ഷത്തിലിരുന്ന് വിഷയഫലരസാൻ വിഷയ സുഖങ്ങളെ ഭുക്തെ അനുഭവിക്കുന്നു. അപരേ ജീവൻ മുക്തൻ ന അങ്ങനെ ചെയ്യുന്നില്ല. നിർവ്യഥാത്മാ ദുഃഖമില്ലാത്ത ആത്മാവോടുകൂടിയിരിക്കുന്നു. ഹരി. സാരം. സത്യമാലോചിച്ചാൽ ജീവാത്മാവും പരമാത്മാവും ഒന്ന് തന്നെ. ഞാൻ ജീവാത്മാവ്, അവിടുന്ന് പരമാത്മാവ്. അതുകൊണ്ട് എനിക്ക് ബന്ധവും മോക്ഷവുമില്ല. പിന്നെ ഉണ്ടാകുന്നത് മായാശരീരത്താലാണ്. ഭഗവാന്റേത് വിദ്യാരൂപമാണ്. ആ രണ്ടവസ്ഥകളും സ്വപ്നവും ബോധവും എന്ന പോലെയാണ്.
സംസാരിയായ ജീവൻ ഭോഗങ്ങൾ അനുഭവിക്കും, മറ്റത് സുഖ ദുഃഖങ്ങൾക്കതീതമാണ്. ഹരിവു. ഓം ഗുങ്കുരിപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം ആറ്. ജീവൻ മുക്തത്വമേവ വിധമിതി വചസാ കിം ഫലം ദൂരദൂരേ ത്വത്നാമാശുദ്ധബുദ്ധേർ ന ച ലഘു മനസാ ശോധനം ഭക്തിദോർ അന്യൻ തന്മേ വിഷ്ണു കൃഷിഷ്ടാസ്ത്വയീ കൃതസകല പ്രാർപ്പണം ഭക്തിഭാരം ഏനസ്യാം മങ്ഷു കിഞ്ചിൻ ഗുരുവചനമിളം ത്വത്പ്രബോധ ത്വദാത്മാ. അന്വയം അർത്ഥം. ജീവൻ മുക്തി മുക്തത്വം ജീവൻ മുക്തന്റെ സ്ഥിതി, ഏവം വിധമിതി പ്രകാരമെന്ന് വചസ വാക്കുകൾ പറഞ്ഞു വാക്കുകൾ കൊണ്ട് പറഞ്ഞിട്ട് കിം ഫലം എന്ത് പ്രയോജനം, തദ് അതെ, അശുദ്ധ ബുദ്ധി രാഗദ്വേഷാദികളുള്ളവനെ ദൂരെ ദൂരെ നാമ വളരെ അകലെയാണ് ഭക്തിത ഭക്തിയിൽ നിന്ന്, അന്യത് മറ്റൊന്ന്, മനസ്സ മനസ്സിൻ്റെ, ശോധനം ശുദ്ധീകരണ വസ്തു, ലഘു നച ലഘുവായിട്ടില്ല, അതിനാൽ ത്വയി അങ്ങയിൽ, കൃത സകല പ്രാർപ്പണം സകലതിൻ്റെയും അർപ്പണം ചെയ്ത, ഭക്തിഭാരം ഭക്തിപ്രചുരിമ മേ എനിക്ക്, കൃഷിഷ്ട നൽകിയാലും, ഏന യാതൊന്നിനാൽ, മംഷു വേഗം, കിഞ്ചിൻ അല്പം, ഗുരുവചനമിളത്വപ്രബോധം നല്ല ഗുരുവിൻ്റെ വചനം കൊണ്ട് അങ്ങയെക്കുറിച്ചുള്ള ബോധത്തോടു കൂടിയവനായി ത്വദാത്മാ അവിടുത്തെ ആത്മാവായി സ്യാം ഭവിക്കാം. ഹരി ഓം. സാരം. നിത്യാനന്ദത്തിന് വിധേയനായ ജീവൻ മുക്തന്റെ അവസ്ഥ പറഞ്ഞിട്ടെന്ത് പ്രയോജനം? രാഗാദികൾ കൊണ്ട് നിറഞ്ഞ മനസ്സോടുകൂടിയവന് ജീവൻ മുക്തി വളരെ അകലെയാണ്. അവൻ അത് കിട്ടുകയില്ല. ഭക്തിയില്ലാതെ അത് പ്രാപിക്കാൻ ലഘുവായ മാർഗം വേറെയില്ല. ഭക്തി മനസ്സിനെ ശുദ്ധമാക്കും. അതിനാൽ സർവകർമ്മങ്ങളും അങ്ങിൽ സമർപ്പിച്ച് അങ്ങയുടെ ഭക്തി ലഭിച്ച് ഗുരുവിൻ്റെ ഉപദേശത്താൽ അവിടുത്തെ പറ്റി ബോധമുണ്ടായി അങ്ങയുടെ സ്വരൂപത്തെ പ്രാപിക്കുമാറാകട്ടെ. ഹരി ഓം.